ചിലര് പറയുന്നു, ഇവിടെ ചിലരധികാരത്തിന് പുറത്താണ്. ഇതൊക്കെ പരസ്യമായി പറയാൻ കുറച്ച് വിഷമമുള്ള കാര്യമാണ്. എങ്കിലും അതീവ രഹസ്യമായി പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലതെങ്കിലും പറഞ്ഞു പോകണമല്ലോ. ആർക്കാണ് ഈ പറയുന്ന പ്രയാസം കേരളത്തിലുള്ളത്? ചില മതവിഭാഗങ്ങൾക്ക് നേരത്തെ എം എൽ എ ഒക്കെ ആയിരുന്ന ഒരാളുടെ വലിയ പ്രസംഗം പലയിടത്തും ഇപ്പോൾ പരാമർശിക്കപ്പെട്ടല്ലോ. അതിൽ മതം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മതവികാരം ഇളക്കിവിടാനാണല്ലോ നോക്കുന്നത്. അവര് അധികാരത്തിന് പുറത്താണ്. അധികാരത്തിന് പുറത്ത് ഞങ്ങൾ നിർത്തിയതല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ചെയ്തിയാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. ജനങ്ങൾ ശരിയായ വിധികർത്താക്കളാണ്. അതിൻ്റെ ഭാഗമായി നിങ്ങളെ സഹിക്കാനാകില്ല എന്ന് കണ്ട് മാറ്റി നിർത്തിയതാണ്. അതിനെ മതവികാരമിളക്കി പരിഹാരം കാണാമെന്ന് വിചാരിക്കേണ്ട. ഇവിടെ മതത്തിനെന്തോ ദോഷം സംഭവിക്കുന്നു പോലും. ഞങ്ങൾക്ക് അല്പം തല ഉയർത്തി തന്നെ പറയാൻ കഴിയും, എല്ലാ മതസ്ഥർക്കും, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും, ഈ മണ്ണിൽ ജീവിക്കുന്ന സകലമാന പേർക്കും ഒരേപോലെ എല്ലാവിധ കാര്യങ്ങളും ചെയ്ത ഒരു സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അല്ല എന്ന് ഏതെങ്കിലും ഉദാഹരണം എടുത്ത് പറയാൻ പറ്റുമോ? സ്കൂൾ, സ്കൂളിൻ്റെ അഭിവൃദ്ധി ആരെയാണ് സഹായിക്കുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരിയല്ലേ, പാവപ്പെട്ടവരെയല്ലേ? പൊതുവിദ്യാലയങ്ങൾ അഭിവൃദ്ധിപ്പെടണമെന്ന് ചിന്തിക്കുന്ന നാടിൻ്റെ നല്ലൊരു ഭാഗം ജനങ്ങളെയല്ലേ? അവരെല്ലാം വ്യത്യസ്ത മതവിഭാഗങ്ങളിലും ജാതി വിഭാഗങ്ങളിലും പെട്ടവരായിരിക്കുമല്ലോ. അവർക്കെല്ലാം ആനുകൂല്യം ലഭിക്കുകയല്ലേ? ഇതിൻ്റേതായ ആനുകൂല്യം ഒരു ഭേദചിന്തയുമില്ലാതെ അവരെല്ലാം പറ്റുകയല്ലേ?
നമ്മുടെ ആരോഗ്യരംഗം രണ്ടായിരത്തി പതിനാറിലെ ആരോഗ്യരംഗം ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ഗതികേടായിരുന്നു. കേരളത്തിൻ്റെ ആരോഗ്യരംഗം പ്രശസ്തമായിരുന്നല്ലോ, അതല്ലേ തകർത്ത് കളഞ്ഞിരുന്നത്. ആ തകർന്നിടത്ത് നിന്ന് ഇനി ഉയർന്നു വരുമോ എന്ന ആശങ്കയിലായിരുന്നല്ലോ എല്ലാവരും ഉണ്ടായിരുന്നത്. എന്തായി? കേരളം ആർദ്രം മിഷൻ എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ ആരോഗ്യരംഗത്തെ സമ്പൂർണമായി കരുത്തുറ്റതാക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി സംഭവിച്ച കാര്യം ഞാൻ അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായപ്പോൾ ചിലർ എന്താ വന്ന മാറ്റം, ചിലരെന്തെല്ലാം പറയുന്നത്. ഒരു തവണ ഒരു ഇവിടെയുള്ളല്ല, തൃശ്ശൂരുള്ള തൃശ്ശൂരുള്ള ഒരു വലിയ ധനികൻ എന്ന് പറയാ, ഒരു വലിയ വ്യവസായിയാണ്. അദ്ദേഹം ഒരു സംഭാഷണം നടത്തുമ്പോൾ എന്നോട് പറയാണ്, എന്താണ് നമ്മുടെ ആശുപത്രിയിൽ വന്ന മാറ്റം? ഞാനൊക്കെ അവിടെ പോകാനിപ്പം മടിക്കുന്നത് എന്താ ഇയാളിങ്ങനെ ലുബ്ധനായി പോയല്ലോ എന്ന് ആൾ പറയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ചികിത്സയല്ലേ ഇപ്പം എല്ലായിടെയും ലഭിക്കുന്നത്. ഇതല്ലേ ധനികരായ ആളുകളടക്കം ചിന്തിക്കുന്നത്? പാവപ്പെട്ടവരുടെ ആശുപത്രി മാത്രമല്ലല്ലോ ഇപ്പോൾ. നേരത്തെ ധർമാശുപത്രി എന്നാണല്ലോ സർക്കാർ ആശുപത്രിയെ പറ്റി പറഞ്ഞിരുന്നത്, പാവപ്പെട്ടവർ മാത്രം പോകുന്നത്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം വരെ അത് പ്രവർത്തിക്കുകയാണല്ലോ. അപ്പോൾ വലിയ വില പിടിച്ച കാറുകളിൽ അവിടെ എത്തുന്ന ഒരുപാട് രോഗികളെ കാണുന്നതാണല്ലോ. മാറ്റമല്ലേ? താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളല്ലേ ഇപ്പോൾ നമ്മുടെ വേദിയിലില്ല. നമ്മുടെ വേദിയിലുണ്ടാകേണ്ട ഒരു നേതാവ് ഒരു തവണ പാലക്കാട് പോയി. പാലക്കാട് പോയപ്പോൾ പെട്ടെന്ന് ഒരു പ്രശ്നം വന്നു. അന്ന് മെഡിക്കൽ കോളേജല്ല, നേരെ ജില്ലാ ആശുപത്രി കൊണ്ടുപോയി. നല്ല പരിചരണം കിട്ടി, കാത്ത് ലാബ് സൗകര്യമടക്കമുണ്ട്. ഇതെല്ലാം അല്ലേ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളല്ലേ വന്നിട്ടുള്ളത്. അതെവിടം വരെ എത്തുന്നു?
ഏതെല്ലാം അവയവമാറ്റ ശസ്ത്രക്രിയയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ ആശുപത്രികൾ നടക്കുന്നത്? ജില്ലാ ആശുപത്രിയിലടക്കം ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നു. കരൾമാറ്റ ശസ്ത്രക്രിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നു, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ. ഇതൊക്കെ ഒരു ഭാഗത്ത് വന്ന മാറ്റം. ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ നേരത്തെ തന്നെ നവജാത ശിശുമരണ നിരക്ക് കുറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് വീണ്ടും കുറഞ്ഞു, ഇരുപത്തൊന്നിന് ശേഷം വീണ്ടും കുറഞ്ഞു. ഇപ്പോൾ എത്രയായി? അഞ്ച്. അഞ്ചിൻ്റെ പ്രാധാന്യം കാണണമെങ്കിൽ ലോകത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാഷ്ട്രമാണല്ലോ അമേരിക്ക. അമേരിക്കയിലെ നവജാത ശിശു മരണ നിരക്ക് എത്രയാണെന്ന് നോക്കണം. അത് അഞ്ച് ദശാംശം ആറ്. അതായത് അമേരിക്കയെ ഇക്കാര്യത്തിൽ കവച്ചു വെക്കാൻ നമ്മുടെ കൊച്ചു കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് സാധ്യമായി? കോവിഡ് മഹാമാരി, ആ മഹാമാരിയെ പല സമ്പൽ രാഷ്ട്രങ്ങളെയും മുട്ടുകുത്തിച്ചു. നമ്മളെയോ കോവിഡ് മഹാമാരിയുടെ മൂർധന്യ ദശയിൽ പോലും ആരോഗ്യരംഗത്ത് നമ്മളൊരുക്കിയ സൗകര്യങ്ങൾ കവച്ചു നിന്നു. ആ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ കോവിഡിന് കഴിഞ്ഞില്ല. എല്ലാ ആശുപത്രികളിലും ആവശ്യത്തിന് ബെഡുകളുണ്ടായിരുന്നു, I C U ബെഡുകളുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകളുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, വെന്റിലേറ്ററുകൾ നല്ലതുപോലെ ഒഴിവുണ്ടായിരുന്നു. ആ കാലത്ത് പലയിടത്തും നടന്ന കാര്യമൊക്കെ ഉണ്ടല്ലോ, അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. എങ്ങനെയാണത് വന്നത്? കോവിഡ് വരും എന്ന് കരുതി നമ്മൾ ചെയ്തതല്ല. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ചികിത്സാ സൗകര്യം വേണമെന്ന് കണക്കാക്കി ആരോഗ്യരംഗം മെച്ചപ്പെടുത്തിയതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു മാറ്റമുണ്ടായത്. അതല്ലേ വസ്തുത? ഈ മാറ്റം നമ്മുടെ നാട് പൊതുവെ അംഗീകരിക്കുന്ന കാര്യമല്ലേ? ഏതെങ്കിലും പക്ഷഭേദമുണ്ടോ അവിടെ? ഏതെങ്കിലും മതഭേദമുണ്ടോ അവിടെ? ഏതെങ്കിലും ഭേദചിന്തയുണ്ടോ? ജാതിയോ മതമോ മറ്റെന്തെങ്കിലും കാര്യം അവിടെ ബാധകമാകുന്നുണ്ടോ? എല്ലാ മതസ്ഥർക്കും എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയല്ലേ? ഈ സൗകര്യം ലഭിക്കുകയല്ലേ? ആവശ്യമായ ചികിത്സ ലഭ്യമാകുകയല്ലേ? ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ!